അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയിൽ നടന്നൊരു സംഭവമാണ് നമ്മൾ പറയുന്നത്. മുഹറം 10 ആശുറ ദിവസം മദീനയിൽ കുറച്ച് ഷിയ വിഭാഗക്കാരായ ആളുകൾ ഒരുമിച്ച് കൂടി അവരുടെ സ്ഥിരം രീതി പോലെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും മഹത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന രൂപത്തിൽ സംസാരിക്കുകയും അവരെ ആക്ഷേപിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഷിയാക്കൾക്ക് അക്കാലത്തുണ്ടായിരുന്നത്. അങ്ങനെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ആ സദസ്സിലേക്ക് കയറി വന്നു. എന്നിട്ട് ചോദിച്ചു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ ഇഷ്ടം വെക്കുന്ന ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ മഹത്വം കൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം. ഇദ്ദേഹത്തിന്റെ ഈ ചോദ്യം തീരെ ഇഷ്ടപ്പെടാത്ത ആ കൂട്ടത്തിലെ പ്രായമുള്ള ഒരാൾ ആ മനുഷ്യനെയും കൂട്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹം വിചാരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഹദിയ തരാനായിരിക്കുമെന്ന്. പക്ഷേ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയി ക്രൂരമായി ആക്രമിക്കുകയും ഒരു വാതിൽ തുറന്ന് ആ വാതിലിനെ റൂമിന്റെ അകത്തേക്ക് തള്ളിയിട്ട് ആ മനുഷ്യന്റെ കൈകൾ കെട്ടി കാലുകൾ കെട്ടി ബലാത്കാരമായി നാവ് ഛേദിച്ചെടുക്കുകയാണ്. അങ്ങനെ ആ നാവ് മുറിച്ചെടുത്ത് തന്റെ കയ്യിൽ വെച്ച് കൊടുത്ത് അവിടെ നിന്നും കെട്ടഴിച്ച് പുറത്തേക്ക് ആട്ടിവിട്ടു. വളരെ വേദനയിൽ സഹിക്കാൻ കഴിയാതെ ആ മനുഷ്യൻ വന്ന് വിശുദ്ധമായ ആ മദീനയിലെ പച്ചക്കുബ നോക്കി കരഞ്ഞുകൊണ്ട് അവിടെ തളർന്നിരുന്നു. അങ്ങനെ അദ്ദേഹം ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി വരികയാണ്. ആ സമയത്ത് ഒരു നാവും കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളെ ചൂണ്ടിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ്, താങ്കളെ സ്നേഹിച്ചതിന്റെ പേരിൽ നാവ് മുറിക്കപ്പെട്ട മനുഷ്യനാണ് ഇയാൾ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മെല്ലെ അടുത്തേക്ക് വന്ന് ആശ്വസിപ്പിച്ചു, അദ്ദേഹത്തെ സാന്ത്വനിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. തന്റെ കയ്യിലുള്ള ആ നാവിന്റെ മുറിക്കപ്പെട്ട കഷ്ണമെടുത്ത് തന്റെ വായിലേക്ക് വെച്ച് തന്നു. അങ്ങനെ ആ സമയത്ത് അദ്ദേഹം പെട്ടെന്ന് ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം കണ്ടത് സ്വപ്നമാണ്, പക്ഷേ ഇവിടെ യാഥാർത്ഥ്യമായി അത് പുലർന്നിരിക്കുകയാണ്. തന്റെ മുറിക്കപ്പെട്ട നാവ് ഇപ്പോൾ കയ്യിൽ കാണുന്നില്ല. അദ്ദേഹം തപ്പി നോക്കി, തടവി നോക്കി, യഥാസ്ഥാനത്ത് ആ നാവ് വെക്കപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ഒരു വേദനയും അനുഭവിക്കുന്നില്ല. അങ്ങനെ ആ മനുഷ്യൻ വല്ല നല്ല സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അദ്ദേഹം പിറ്റേ വർഷം, അടുത്ത വർഷവും മദീന ലക്ഷ്യമാക്കി അദ്ദേഹം വന്നു. അങ്ങനെ ആ മദീനയിലെത്തിയ അദ്ദേഹം അതേ കഴിഞ്ഞ വർഷം വന്ന അതേ മാസം അതേ ദിവസം മുഹറം ആശുറായിനാണ് മദീനയിലെത്തിയിരിക്കുന്നത്. അങ്ങനെ മദീനയിൽ വന്ന അദ്ദേഹം സിയാറത്തൊക്കെ കഴിഞ്ഞ് നേരെ ഒരു കൂട്ടം ആളുകളെ കണ്ടു. ആ ആളുകളുടെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹത്തിന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോടുള്ള മഹബത്ത് വല്ലാതെ ഇരട്ടിയായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, സിദ്ദീഖുൽ അക്ബറെ സ്നേഹിക്കുന്ന ആരെങ്കിലും അവിടെ ഉണ്ടോ? എന്നെ ഒന്ന് സഹായിക്കണം. അങ്ങനെ ആ യുവാവ് ആ വീട്ടുകാരൻ്റെ കൂടെ താൻ കഴിഞ്ഞ വർഷം നടന്ന അതേ വഴിയിലൂടെ മുന്നോട്ട് നടന്നു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പേടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ട് ഇതേ ദിവസമുണ്ടായ അനുഭവം അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ താൻ കഴിഞ്ഞ വർഷം സഞ്ചരിച്ച അതേ റൂട്ടിലൂടെയാണ്, അതേ പാതയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. അദ്ദേഹം ഒരു വീട് ലക്ഷ്യമാക്കി മുന്നിലുള്ള ആൾ അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണൊന്ന് ഉടക്കി. കഴിഞ്ഞ വർഷം സഞ്ചരിച്ച അതേ വീട്ടിലേക്കാണ് പോകുന്നത്. സുബ്ഹാനല്ലാഹ്, എന്ത് സംഭവിക്കുമെന്നറിയാതെ ആ വീട്ടിൽ അതിഥിയായി അദ്ദേഹം എത്തി. ആ യുവാവായ മനുഷ്യൻ അദ്ദേഹത്തെ മനസ്സ് നിറയും രൂപത്തിൽ സൽക്കരിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും അയാളുടെ കൈകളും തലയും പിടിച്ച് ചുംബിക്കുകയും ചെയ്തു. അദ്ദേഹം മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് ഈ സംഭവിക്കുന്നത്? കഴിഞ്ഞ വർഷം എനിക്കിവിടെ ഉണ്ടായ അനുഭവങ്ങൾ ഇതൊന്നുമല്ലായിരുന്നല്ലോ. നേരെ വിപരീതമായി കഴിഞ്ഞ വർഷം അനുഭവിച്ചതിനേക്കാളും കൂടുതൽ എന്നെ അദ്ദേഹം ആദരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്നറിയാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൊതിച്ചു. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? അപ്പോൾ ആ യുവാവ് പറഞ്ഞു, ഞാൻ ഈ വീട്ടിലെ മകനാണ്. എൻ്റെ പിതാവ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിക്കുകയും നിങ്ങളുടെ നാവ് മുറിക്കുകയൊക്കെ ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ പിതാവ് ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നാണ് ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ആ പിതാവിനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. എന്നിട്ടൊരു കതക്, വീട്ടിലെ ഒരു വാതിൽ തുറന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, ഞെട്ടിപ്പോയി. ഒരു കുരങ്ങൻ്റെ രൂപത്തിൽ ആ പിതാവിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ മകൻ പറഞ്ഞു, നിങ്ങളെ ചെയ്തതിൻ്റെ തിക്തമായ ഫലം, ശിക്ഷയാണ് ഇന്നെൻ്റെ പിതാവ് അനുഭവിക്കുന്നത്. അദ്ദേഹം ഒരു കുരങ്ങായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഒരു അനുഭവം കഴിഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങി. അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിക്കുകയും തനിക്കുണ്ടായ ആ ഒരു വലിയ ആദരവിൽ, സൽക്കാരത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, അഹ്ലു ബൈത്തിനെയും മഹാന്മാരായ ആളുകളെയും സ്നേഹിച്ചുകൊണ്ട് ഈമാൻ സലാമത്തായിട്ടുള്ള മരണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചരിത്രം മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ അവിടുത്തെ അസ്സവാജിറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.